എൻ്റെ കെട്ടിയവന് ഓരോ സമയത്ത് ഓരോ മൂടാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ പുറത്തുണ്ടോ ചോദിച്ചാൽ ഏയ് എനിക്ക് ഒഴിവില്ല വരും. അതേസമയം വെറുതെ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ വന്നിട്ട് പറയും, വാ നമുക്ക് ചായ കുടിക്കാൻ പോകുന്നു. അപ്പോൾ കിട്ടിയ ചാൻസ് കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ. കിട്ടിയ ചാൻസ് അപ്പോൾ നമ്മൾ എന്തായാലും മുതലാക്കണല്ലോ. അപ്പോൾ എൻ്റെ ഒപ്പം കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കാറ് കയറി കേട്ടോ. അവിടെ ചെന്നിട്ട് വല്ല ചന്തയിൽ മീൻ വിൽക്കാൻ നിൽക്കുന്ന ആൾക്കാരെ പോലെ തിരയാണ് എല്ലാവരും കടന്നിട്ട്. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം തിരഞ്ഞൊടുവിൽ ഓരോരുത്തർ ഓരോ സെലക്ട് ചെയ്തിട്ട് പോന്നു കേട്ടോ. ഐഷ് എന്തായാലും ഒക്കെ കനത്തിലുള്ളൊരു ചിക്കൻ കട്ട്ലറ്റാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഞാൻ പുറത്ത് പോയാൽ പിന്നെ ഞാൻ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അതുകൊണ്ട് ഞാൻ കോഫിയാണ് കുടിക്കുന്നത്. പിന്നെ കട്ട്ലേറ്റ് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇനി ഇവൻ്റെ ഷോ ആണ് കേട്ടോ, എൻ്റെ അല്ലേ ബാക്കി അവൻ്റെ ഷോ ഇനി തുടരുന്നതാണ്. അപ്പോൾ അവനെ ഞാൻ പിടിച്ചു പിടിച്ച് എൻ്റെ കോഫി കുടിക്കണതിൻ്റെ ഷോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോഫി അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി. പക്ഷേ ഈ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ ഒരു വസ്തിന് നന്നല്ല കേട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല, പൈസ കൊടുത്ത് മേടിച്ചാലേ വെച്ചിട്ട് ഇത് തിന്നുകയാണല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ കുറച്ച് മയണീസൊക്കെ ഒഴിച്ച് നോക്കിയോ, മയണീസ് ആണെങ്കിൽ പൊളിച്ചിട്ടാണ് തൊള്ളയിൽ വെക്കാൻ, അത് വേറൊരു കാര്യം. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ മകനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ അവനിക്ക് ചിക്കൻ റോളായിരുന്നു, അത് പിന്നെയും ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചിട്ട് കഴിക്കാം കേട്ടോ. എനിക്ക് സ്വതവേ മയണീസ് ഇഷ്ടമാണ്. പിന്നെ ഇത് വലിയ രസമല്ല, എന്നാലും ഞാൻ പൈസ നമ്മൾ കളഞ്ഞിട്ട് വേസ്റ്റ് ആകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അത് മേടിച്ചു അങ്ങനെ കുടിച്ചതാണ്. ഇത് ഞാൻ പിന്നെയും പിന്നെയും പറയണത് എന്തിനാ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അതെന്താ വെച്ചിട്ടാ നിങ്ങൾ വിചാരിക്കും അല്ലെങ്കിൽ ഇവൾ നല്ലോണം തിന്നും ചെയ്യുന്നുണ്ട് പിന്നെ കുറ്റം പറയണ്ടെന്നോ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത ഐറ്റം കൊടുത്തിട്ട് ഇത് പൊക്കവടയാണ്. അപ്പോൾ മയോണൈസ് കളയണ്ടെന്ന് വിചാരിച്ചു ഞാൻ മയോണൈസിൻ്റെ കവറിൽ രണ്ടെണ്ണം ഇട്ടു. കാരണം പൊക്കവട വന്ന വഴി അറിയില്ല, പോയതൊന്നും ആരും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അത് പിന്നെയും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിക്കാൻ കൊള്ളാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ മുളയങ്കാവിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീണ്ടും പോയി. പിന്നെ എൻ്റെ പോലല്ലല്ലോ ബാക്കിയുള്ളവർ വെച്ചിട്ട് ഓലൊക്കെ എപ്പോഴും ഇരുന്ന് ആട് ചവച്ചരക്കണ പോലെ ഇരുന്ന് ചവച്ചരക്കുകയാണ്. എൻ്റെ പിന്നെ കഴിഞ്ഞുകൊണ്ട് ഞാൻ ഈ പട്ടിഷോ കാണിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ റേഷൻ പീടികയ്ക്ക് പോയി. ഇനി റിച്ചിൽ നിന്ന് പൂവാറിലേക്ക് പോകാൻ സമയമായല്ലോ. റേഷൻ പീടികയിൽ ചെന്നപ്പോൾ അയാൾ ഒടുക്കത്തെ ഫോൺ വിളി കഴിഞ്ഞ് അവസാനം എന്നോട് അയാൾ വിരൽ വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ ആധാറിലൊക്കെ വിരൽ പതിപ്പിക്കണ പോലെ കൊണ്ട് അമർത്തി വെച്ചെടുത്തു. അപ്പോൾ അയാൾ ചിരിച്ചിട്ട് പറയും, കുട്ടി ഏത് അമർത്തി പൊട്ടിക്കണ്ട, വെറുതെ തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് എന്നെ നോക്കി കളിയാക്കി ചിരിച്ചു. എനിക്ക് ഭയങ്കര ഷെയിമുണ്ടായി. പക്ഷെ എന്തായാലും വേണ്ടില്ല, എൻ്റെ അറിവില്ലായ്മ കൊണ്ടല്ലേ. അപ്പോൾ എന്തായാലും റേഷൻ പീടികയിൽ നിന്നൊരു ബില്ലൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ സൂപ്പർ മാർക്കറ്റിലും കടകളിലൊക്കെ പോയാലാണ് ഇങ്ങനത്തെ ബില്ലൊക്കെ തരില്ല. ഇപ്പോൾ റേഷൻ പീടികയിലടക്കം ഇങ്ങനത്തെ ബില്ലാണ്. എന്താ ചെയ്യുക, 27 രൂപയായി. എന്തായാലും വേണ്ടില്ല, കിട്ടിയത് ലാഭം വിചാരിച്ചിട്ട് അവിടെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.